Wow,
Wow. Ni hao, ni hao.
welcome back to my channel. സുഫിയാണ്. അപ്പോൾ നമ്മളെ ഫിഫ്ത്ത് ഡേ റൈഡ് വയനാട്ടിലെ ആ, ഇന്ന് ലാസ്റ്റ് റൈഡാണ് കേട്ടോ വയനാട്ടിൽ. അപ്പോൾ അപ്പോൾ ചുണ്ട പള്ളിക്ക് മുന്നിലാണ്. ഇവിടുന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നേരെ meppadi, വടുവഞ്ചാൽ, അങ്ങനെ അമ്പലവയൽ. അപ്പോൾ അത് കഴിഞ്ഞ് അന്ന് നമ്മളിന്ന് രാത്രി നേരെ എറണാകുളത്തേക്ക് പോകും. അപ്പോൾ ഇവിടുന്നാണ് റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ റൈഡ് ഗസ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ആ, ചുണ്ട പള്ളിയാണ്. അപ്പോൾ അവിടെ പള്ളി ആ, പെരുന്നാൾ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബൈക്കൊക്കെ സെറ്റാണ്. നമ്മൾ ഗസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അവരിപ്പോൾ വരും. ഓൺ the way ആണ് കേട്ടോ. അപ്പുണ്ട് അപ്പാപ്പൻ lot of fans in my video.
My fans.
ആ fan fans fans ആ lot of people like you.
My fans. Fans. Yeah. My fans. Yeah.
ആ hi, just hi.
Big man.
Wow, hi hi hi.
Wow. Hi.
Do for for my video.
Yeah. You.
Hi hi hi.
Hi, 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 hi.
ആ ഓക്കെ Okay.
Yeah. Hi, hi.
അപ്പം today
Goddag, goddag. Din gamle spillemand.
ആ Okay
Ja. Ni hao, ni hao, ni hao.
Swedish welcome.
Welcome.
അപ്പോൾ അതാ അവർ എല്ലാം വന്ന് ബൈക്കൊക്കെ റെഡിയാണ്, സെറ്റാണ് കേട്ടോ. നല്ല ഏട്ടതാ. അപ്പോൾ അവൻ ഇന്ന് റൈഡ് ചെയ്യുന്നുണ്ട്.
Gör under kvällen om du vill. Plockar av dem. En eh, restaurang. En restaurang. Vi kommer äta i en väldigt mysig miljö. Och vi behöver inte vara fin, fin klädd. Och alla vatten. Om du har inte vatten finns den i jeepen.
അപ്പോൾ നമ്മളവിടുന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. Fifth day ride is going on. Okay, അപ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിൽ ലീഡ് ചെയ്യുന്നത് ശ്രീത്ത് ലീഡ് ചെയ്യുന്നുണ്ട്. ഗ്യാരി മിഡിലാട്ടോ, ഏറ്റവും പുറകിലാണ് സ്വീപ്പ് ചെയ്യുന്നുണ്ട്. റൂട്ട് നല്ല നല്ല തിരക്കുള്ള റൂട്ടാണ് കേട്ടോ അത്. കാരണം ഊട്ടി നേരെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഊട്ടി റോഡിലാണ്. അത്യാവശ്യം തിരക്കുള്ള റൂട്ടാണ്. നേരെ നമ്മൾ ഇവിടുന്ന് meppadi, അത് കഴിഞ്ഞ് നേരെ വടുവഞ്ചാൽ, അമ്പലവയൽ, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഇതാണ് നമ്മളെ ഇന്നത്തെ റൂട്ട്. ഓക്കെ, നമ്മളിവിടെ അപ്പാപ്പ ഉണ്ട് കേട്ടോ. അപ്പാപ്പ ഭയങ്കര ജോളിയാണ്. ഇന്നലെ രാത്രി ടൗണിലൊക്കെ ഇറങ്ങി അടിപൊളിയായിരുന്നു കേട്ടോ. കൽപ്പറ്റ ടൗണിലൊക്കെ ഇറങ്ങി കുറേ പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ റൂട്ട് അധികം ക്ലൈംബ് ക്ലൈംബ് വലിയ ക്ലൈമ്പൊന്നുമില്ല, നല്ല റൂട്ടാട്ടോ. നല്ല ഇതേപോലെ ടീ പ്ലാന്റേഷൻ ആണ്. തേയില തുള്ളുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ആ കാണുന്നത് ചെമ്പ്ര പീക്കാണ് കേട്ടോ, വയനാട്ടിലെ ഹയസ്റ്റ് പീക്കാണ്. ഈ ഒരു റൂട്ടിൽ ഭയങ്കര ഗ്രീനറി കേട്ടോ. ഈ ഒരു മെയിനായിട്ട് ഈ ഒരു ടീ പ്ലാന്റേഷൻ ആണ്. ഒരുപാട് ഏരിയ അങ്ങനെ തന്നെ ടീ പ്ലാന്റേഷൻ. അതിൻ്റെ ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ റൈഡ് ചെയ്ത് പോവുക. ഇതേപോലെ ആൾക്കാർ ഇതാണ് നമ്മളിവിടുത്തെ ആൾക്കാർ ഇടയിൽ കയറി. ഗ്യാരി ഇപ്പോൾ ഇൻ ബിറ്റ്വീൻ റൈഡേഴ്സിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഗ്യാരി മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടാൻ ഭയങ്കര പണിയാണ്. കാരണം എന്നാലും നമ്മൾ വരുന്ന സമയത്ത് ലൈനായിട്ട് നമ്മൾ റൈഡ് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ ഒരു വളവുന്നൊരു കാറ് വന്നിട്ട് ജസ്റ്റ് ഇവർ റൈഡ് ചെയ്യുന്നതിൻ്റെ ഇടയിലേക്കാണ് കയറ്റി. അത് ഗ്യാരിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഗ്യാരി സെൻട്രലാണ് ഗ്യാരി ഇപ്പം റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നല്ലൊരു കിടിലൻ വ്യൂ ആട്ടോ ഇത്. ചെമ്പ്രേൻ്റെ മനോഹരമായൊരു കാഴ്ചയാണ്. ഒരു ബൈക്ക് ചെറിയൊരു വീലിന് ചെറിയൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ചേഞ്ച് ചെയ്യാം കേട്ടോ, വീല് ചേഞ്ച് ചെയ്യണേ. അപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. വീല് മാറ്റി ട്രയൽ എടുത്തിട്ടോ. ഓക്കെ, സെറ്റാണ്. അപ്പോൾ മൂവ് ചെയ്യണേ. കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ കണ്ടിട്ട്. ചെമ്പ്രേൻ്റെ വ്യൂ ഉണ്ടോ നിങ്ങള്? ഏതാ ഭയങ്കര ബ്യൂട്ടിഫുൾ കേട്ടോ ചെമ്പ്ര കാണാൻ. ഏതാ വ്യൂ. അപ്പാപ്പൻ ആ ഒരു ബാച്ചിൽ നിന്ന് വിട്ടിട്ടോ, ഒറ്റക്കായി. നമ്മുടെ അടുത്ത് എത്തും മിക്കവാറും. ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ നമ്മൾ വന്നിട്ടുണ്ട്. മേപ്പാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബൈസിക്കിൾ വിത്ത് വാക്കാണേ. നമ്മളിതാ meppadi ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് തിരക്കായിരിക്കും. ഈ ഒരു റൂട്ടിൽ ടൗണിലേക്ക് കയറുന്നത് ഒരു കയറ്റം കയറിയിട്ടാണ് ടൗണിലേക്ക് സെൻറ്ററിലേക്ക് എത്തുക. അപ്പോൾ തന്നെ ആ ഒരു ഏരിയ കുറച്ച് തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. ഒരു നമ്മൾ ട്രാഫിക്കിൻ്റെ പ്രശ്നം അത് അവരെല്ലാവരും പറയുന്നതാട്ടോ. ഭയങ്കര ഒരു ശ്രദ്ധയില്ലാതെയാണ് പോകുന്നത്. Come on come on come on come on. അങ്ങ് വന്ന് കയറ്റി തന്നെയാ വണ്ടിക്കാരെ ഇടങ്ങാറാക്കി കേട്ടോ. അതാണ് അതാണ് ആൾ തള്ളിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ബ്ലോക്ക് ഇട്ട്. അപ്പോൾ ഇനി നേരെ ഇവിടുന്ന് വടുവഞ്ചാലേക്കാണേ. നല്ല പേടിയാട്ടോ ആൾക്ക്. പിന്നെ ട്രാഫിക്കും അതേപോലെ തന്നെ ഇറക്കും ഭയങ്കര പേടിയാണ്. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വണ്ടികളിങ്ങനെ ബ്ലോക്ക് ഇടുന്ന സമയത്ത് പുള്ളിക്കാരി ഒരു പത്ത് അമ്പത് മീറ്റർ മുന്നേ നിർത്തും. ജസ്റ്റ് ഒന്ന് വണ്ടി ഫ്രണ്ടിലേക്ക് എടുക്കുമ്പോൾ തന്നെ സ്ലോ ആക്കും. അങ്ങനെ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ക്ലൈമറ്റൊക്കെ മാറിയിട്ടോ, മഴ തുള്ളിയിടുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
Ah,
അപ്പന്റെ റെയിൻകോട്ട് കേട്ടോ, variety. Okay okay okay.
Titta. Så, så. Ah, hej.
No no chance, you remove your helmet.
Ah, sorry.
അപ്പാപ്പൻ അടിപൊളി കേട്ടോ. അപ്പാപ്പൻ നമ്മളെ നാടൻ സ്റ്റൈലാ. Nice rain, you enjoy.
Yes. Really. Okay.
Appan, where get this?
Where I buy it?
ആ Sweden.
Sweden.
Oh, it is good.
Uh, one dollar.
One dollar.
Yeah.
ആ വൺ ഒരു ഒരു ഡോളറിന്റെ സാധനം കേട്ടോ.
Ten, ten rupees.
നമ്മളവിടുത്തെ നൂറ് രൂപ തന്നെ. Here hundred rupees,
Hundred rupees, yeah, same.
one hundred rupees.
Yeah, hundred, yeah.
ഈ ഒരു ഓൺ the way Ripon എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ, അത് ചെറിയൊരു ബ്രേക്ക് എടുത്താണ്, ഒരു ടീ ബ്രേക്ക്. ഒരു അവിടെ കയറി കുറച്ച് പിന്നെ പെപ്പറും അതേപോലെ തന്നെ സിനിമ സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസുള്ളൊരു ഷോപ്പാണ്. ചേട്ടൻ എന്തെങ്കിലും വേണോ? നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. നല്ല അടിപൊളി കോഫി, അടിപൊളിയാണ് കേട്ടോ. കോഫി അടിപൊളിയാണ്, ബ്ലാക്ക് കോഫി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കോഫി. അങ്ങനെ നമ്മളിതാ റിപ്പണിന് അടുത്തുള്ള ഡാനീസ് കഫേ, അവിടുന്ന് നല്ല അടിപൊളി ഫിൽട്ടർ കോഫി കേട്ടോ. ഫിൽട്ടർ കോഫിയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് മഴ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം മൂവ് ചെയ്യാൻ തുടങ്ങി. പ്ലാൻ ചെയ്ത പോലെ കുറച്ച് ലേറ്റായി. ഓൾറെഡി ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേന് വടുവഞ്ചാലായിരുന്നു പ്ലാൻ. ഭയങ്കര രസമാട്ടോ ഈ റൂട്ട്. കോഫി പ്ലാന്റേഷൻ കേട്ടോ കാണുന്നത്. ഒരേ സ്ട്രെച്ച് തന്നെ ടീ പ്ലാന്റേഷൻ, അതേപോലെ തന്നെ കോഫി പ്ലാന്റേഷൻ. ഭയങ്കര ഒരു വൈബാണ് കേട്ടോ ഈ റൂട്ട്, നല്ല രസമാണ്. വാഹനത്തിരക്ക് കുറച്ച് കൂടുതലാണിന്ന്. അങ്ങനെ നമ്മളിതാ വടുവഞ്ചാൽ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴയൊക്കെ മാറിയിപ്പം ഉഷാറായിട്ടോ. നമ്മളിവിടുന്ന് ലെഫ്റ്റിലേക്ക് അമ്പലത്തിലേക്ക് പോകും. ആ
Lite sprit hörde jag kanske vill ha.
ഇല്ല, ഒരു
Äter upp det här så får inte så själva kommer långt.
അപ്പോൾ അതാ നമ്മളെ ഗ്യാരീൻ്റെ ബാച്ചും കൂടി എത്തി. അഞ്ച് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് സൈക്ലിംഗ് ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. ഇവിടുന്ന് നേരെ ഇവർ കാരാപ്പുഴ അവിടെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവർ നേരെ ഹോട്ടലിലേക്ക് പോകും. രണ്ടെണ്ണം അവിടെ പോയിരിക്കത്തില്ല.
Vill du absolut cykla, ta på dig hjälmen, då drar vi. Ni som, nej, jag är färdig, jag går på bussen.
Men den där sista backen, den kan man gå ner.
നമ്മളെ പ്ലാന് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ അവർ ഓൾറെഡി അവർക്ക് കുറച്ചുകൂടി റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് കാരാപ്പുഴയിലേക്ക് നല്ലൊരു ഡൗൺ ഹിൽ ഉണ്ട്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അത് ആ ഡൗൺ ഹിൽ ഇറങ്ങാനുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൽ നിന്ന് വലിയ ഇറക്കിറങ്ങി ഫുള്ള് കാരാപ്പുഴയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാരാപ്പുഴ മെയിൻ എൻട്രൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ ഞങ്ങൾ കാരാപ്പുഴ എത്തിട്ടോ. ബാക്കിയുള്ളവർ വരുന്നുണ്ട്. അപ്പോൾ വയനാട്ടിലെ ഫിഫ്ത്ത് ഡേ, വയനാട്ടിലെ ലാസ്റ്റ് ഡേ ആണെന്ന്. ഓക്കെ, ഇനി നേരെ എറണാകുളം. അപ്പോൾ നമ്മളിതാ ഇനി ബൈക്ക് ഓരോന്നോരോന്നായിട്ട് ലോഡ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ കാരാപ്പുഴ എത്തിട്ടോ. അപ്പോൾ വയനാട്ടിലെ ലാസ്റ്റ് ഡേ ആണ്. ഇനി നാളെ നമ്മളിവിടുന്ന് പിന്നെ നേരെ എറണാകുളത്തേക്കാണ്. ഇവർ ഓൾറെഡി അമ്പലവയൽ വരെയാണ് പ്ലാൻ ഉണ്ടായിരുന്നത് റൈഡ്. അവിടെ ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു ആംബിയൻസും കണ്ടപ്പോൾ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ കാരാപ്പുഴ വരെ റൈഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ റൈഡ് ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാൻ ബിസിനസ് സുഫി സൈൻ.